സംസ്ഥാന സർക്കാരിന്റെ 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാരം പ്രഖ്യാപിച്ചു. 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാരം കവി KG Sankaran പിള്ളയ്ക്ക്. 5 ലക്ഷം രൂപയും പ്രശസ്തിപത്രവും ശില്പവും അടങ്ങുന്നതാണ് സമ്മാനം. മലയാള കവിതാനുഭവത്തെ ആധുനിക ആവിഷ്കാരത്തിൽ വ്യത്യസ്തമാക്കിയ കവികളിൽ പ്രധാനിയാണ് KGS എന്ന് പുരസ്കാര നിർണയ സമിതി വിലയിരുത്തി. KGS കവിതകൾ അരനൂറ്റാണ്ടായി മലയാള സാഹിത്യത്തിലെ ശക്തമായ സാന്നിധ്യമാണെന്നും പുരസ്കാരം പ്രഖ്യാപിച്ച മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കൊച്ചിയിലെ വൃക്ഷങ്ങൾ, അമ്മമാർ, ഞാനെന്റെ എതിർകക്ഷി, മരിച്ചവരുടെ മേട്, സഞ്ചാരി മരങ്ങൾ, അതിനാൽ ഞാൻ ഭ്രാന്തനായില്ല, സൈനികന്റെ പ്രേമലേഖനം തുടങ്ങിയ ഒട്ടേറെ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം തുടങ്ങിയ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. 1948-ൽ കൊല്ലം ജില്ലയിലെ ചവറയിലാണ് ജനനം. കേരളത്തിലെ വിവിധ ഗവൺമെന്റ് കോളേജുകളിൽ അധ്യാപകനായിരുന്ന അദ്ദേഹം എറണാകുളം മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പളായാണ് വിരമിച്ചത്.